വഴിതെറ്റിയെത്തിയ ഭിന്നശേഷിക്കാരനായ യുവാവിനെ അന്നമൂട്ടി യാത്രയാക്കി നിയമപാലകരും ജനപ്രതിനിധികളും. സഹജീവിയോടുള്ള കരുതലിന്റെ ഉദാത്ത മാതൃകയിൽ മനം നിറഞ്ഞ് നാട്ടുകാർ.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയാണ് എറവ് കപ്പൽപ്പള്ളിക്ക് സമീപത്ത് വെച്ച് ഭിന്നശേഷിക്കാരനായ യുവാവിനെ അരിമ്പൂർ പഞ്ചായത്ത് അംഗം CP Paul കാണുന്നത്. അലക്ഷ്യമായി സഞ്ചരിക്കുന്ന യുവാവിനെ കണ്ടപ്പോൾ ഭിന്നശേഷിക്കാരുടെ കലോത്സവ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നതാണെന്ന് ആദ്യം സംശയം തോന്നി. തുടർന്ന് തടഞ്ഞു നിർത്താൻ ശ്രമിച്ചവരെ യുവാവ് ഉപദ്രവിച്ചു. സമീപത്തുണ്ടായിരുന്ന പച്ചക്കറി കടക്കാരന്റെ കഴുത്തിലെ മാല യുവാവ് വലിച്ചു പൊട്ടിച്ചു. എറവ് പരക്കാട് വില്ലേജ് ഓഫീസിലെത്തിച്ച യുവാവ് വില്ലേജ് ഓഫീസിന്റെ വാതിൽ ചവിട്ടിപ്പൊളിക്കാനും ശ്രമം നടത്തി. വിവരമറിഞ്ഞ് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KK Sasidharan, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ സ്ഥലത്തെത്തി. തുടർന്നെത്തിയ അന്തിക്കാട് പോലീസ് ചോദ്യം ചെയ്തിട്ടും യുവാവിനെ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഭിന്നശേഷി കലോത്സവം നടക്കുന്ന അരിമ്പൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലേക്ക് എത്തിക്കുകയായിരുന്നു. യുവാവിന്റെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ കലോത്സവ വേദിയിൽ വെച്ച് യുവാവിന് അന്തിക്കാട് ASI MK Azeez ഭക്ഷണം വായിലേക്ക് വാരിക്കൊടുത്തു. സഹായത്തിനായി ജനപ്രതിനിധികളും ഒപ്പം കൂടി. അച്ഛൻ, അമ്മ എന്ന് മാത്രമാണ് യുവാവ് പറയുന്നത്. ആരെയൊക്കെയോ ഭയപ്പെടുന്ന പ്രതീതിയിലായിരുന്ന യുവാവിനെ പിന്നീട് രാമവർമ്മപുരത്തുള്ള മന്ദിരത്തിലേക്ക് മാറ്റി. ഇയാളുടെ രക്ഷിതാക്കളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസും ജനപ്രതിനിധികളും. TCV News, Thrissur.